ചേലക്കരയിൽ ആദ്യമായി ഇതാ അമേരിക്കൻ ഡൈനിങ്. വ്യത്യസ്ത രുചികൾ നുകർന്ന ചേലക്കരക്കാരുടെ മനസ്സ് നിറയ്ക്കാനായി വോഗ് കഫേ പാർക്കിംഗ് സൗകര്യങ്ങളോടുകൂടി ഒരുങ്ങിക്കഴിഞ്ഞു. American burgers, pizza, wraps, sandwich, broasted chicken, shakes, mojitos, bubble tea, falooda, ice creams, fresh juice എന്നിങ്ങനെ നാവിലലിയും രുചി മാധുര്യങ്ങൾ വോഗ് കഫേ നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. വോഗ് കഫേയുടെ രുചി മികവ് നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടുണർത്തും. Vogue Cafe, R K Tower, Chelakkara. Phone nine seven double four zero seven five eight seven five.
Chelakkara സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ മെയ്ദിന റാലി സംഘടിപ്പിച്ചു. എച്ച് എം പി കെ സംസ്ഥാന president A S Radhakrishnan Chelakkara bus സ്റ്റാൻഡിൽ നടന്ന പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് എന്നാൽ ഏകദേശം നൂറ്റി നാൽപ്പത് വർഷം മുൻപ് ചിക്കാഗോയിലെ ഹെയ്ത്തി മാർക്കറ്റിൽ തൊഴിലാളികൾ ചെറിയ വിശ്രമത്തിനു വേണ്ടി നടത്തിയ പ്രതിഷേധം, ആ പ്രതിഷേധമാണ് ലോകത്ത് തൊഴിലാളികൾക്ക് വിശ്രമമെന്ന വാക്കിന് അവകാശം ലഭിച്ചത്. ആ അമേരിക്കൻ ഐക്യനാടുകളിൽ തൊഴിലാളികൾ നടത്തിയ അതിശക്തവും ഐതിഹാസികവുമായ പ്രതിരോധവും പ്രതിഷേധവും ഒരു സമരത്തിൻ്റെ ആവശ്യകത ലോക തൊഴിലാളി വർഗത്തിന് മുൻപിൽ ഉയർത്തിക്കാട്ടിയത് നൂറ്റി നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപാണ്. അമേരിക്കൻ ജനാധിപത്യത്തിൽ തന്നെ അടിമ ഉടമ വ്യവസ്ഥിതി നമ്മുടെ രാജ്യത്തേക്കാൾ ഏറെ നിലനിന്നിരുന്ന അമേരിക്കയിൽ തൊഴിലാളികൾ ജീവിക്കാൻ വേണ്ടിയുള്ള അവകാശത്തിനല്ല, എങ്ങനെയെങ്കിലും പണിയെടുക്കാനുള്ള അവസരത്തിന് വേണ്ടിയാണ് ഹെയ്ത്തി മാർക്കറ്റിലെ തൊഴിലാളികൾ പ്രതിഷേധിച്ചത്. പണിമുടക്കിയതല്ല, പ്രതിഷേധിച്ചത്. ആ പ്രതിഷേധമാണ് സർവരാജ്യ തൊഴിലാളി ദിനമായി നാം ഇന്ന് ലോകമെമ്പാടും അനുസ്മരിക്കുന്നത്.
A I T U C Chelakkara മണ്ഡലം സെക്രട്ടറി കെ എ ഔസേപ്പ് അധ്യക്ഷത വഹിച്ചു. C I T U Chelakkara area president T Gokulan, C I T U ജില്ലാ vice president Vishnudas, A I T U C ജില്ലാ joint secretary P Sreekumar, C I T U area treasurer S Saji, C I T U joint secretary P M Jafar, C P I M area secretary K Nandakumar, C I T U Chelakkara area secretary E N Vasudevan തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.